ആ ആ ആ എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. പാട്ട് പഠിക്കാത്ത ആളുകൾക്ക് ഈ ഒരു സംഭവം പാടി കേൾക്കുമ്പോൾ അയ്യോ ഞാനിതെങ്ങനെ പാടി പഠിക്കും എന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? പക്ഷേ ഇതൊക്കെ വളരെ സിമ്പിളാണ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ സരളി വരിശകളാണ് പഠിക്കുന്നത്. അതായത് കർണാടക സംഗീതത്തിൽ നമ്മൾ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം എന്നിങ്ങനെ സപ്തസ്വരങ്ങൾ ആദ്യം പഠിക്കുന്നുണ്ട്. ആ സപ്തസ്വരങ്ങൾ പഠിച്ചതിന് ശേഷം വരുന്നതാണ് സരളി വരിശകൾ. അപ്പോൾ സപ്തസ്വരങ്ങൾ ഞാൻ നേരത്തെ നമ്മൾ വീഡിയോയിൽ പാടിയിട്ടിട്ടുണ്ട്. നമ്മൾ മായാമാളവ ഗൗള രാഗത്തിലാണ് സപ്തസ്വരങ്ങൾ പഠിക്കുന്നത്. അതേപോലെ സരളി വരിശകളും ഇതേ രാഗത്തിൽ തന്നെയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഒരു രാഗത്തിലെ സ്വരസ്ഥാനങ്ങൾ മനസ്സിലാക്കിയിട്ട്, അതായത് നമ്മൾ സപ്തസ്വരങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ സ്വരസ്ഥാനങ്ങൾ മനസ്സിലാക്കിയിട്ട് അതേപോലെ നമ്മൾ പാടിപ്പോണം. സ്ഥാനങ്ങൾ തെറ്റിപ്പോവരുത്, സ്വരങ്ങളുടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പാട്ട് പഠിക്കുന്ന ആളുകൾക്ക് വലിയ വിഷയം ഉണ്ടാവില്ല, അവർ ഓൾറെഡി പഠിച്ചതായിരിക്കും, അവർക്കൊരു പ്രാക്ടീസ് മാത്രം മതി. പക്ഷെ പഠിക്കാത്ത ആളുകൾക്ക് ഇതൊരു വലിയ സംഭവമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് സ്വരസ്ഥാനങ്ങൾ കറക്റ്റ് അറിയണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആദ്യം അവരെന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ഇട്ട സപ്തസ്വരങ്ങളൊക്കെ കേട്ട് പഠിച്ച് സ്വരസ്ഥാനങ്ങളൊക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷമാണ് നിങ്ങൾ സരള വരിശകൾ പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പാടാനൊക്കെ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് കുറച്ച് ക്ഷമ ആവശ്യമാണ്. എപ്പോഴും നമ്മൾ ക്ഷമിച്ചിരുന്ന് പഠിക്കണം. കാരണം നമുക്കിത് പെട്ടെന്നെല്ലാം കൂടെ പഠിക്കണം എന്ന് വിചാരിച്ചാൽ നമുക്ക് നടക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് ക്ഷമയോട് കൂടിയിരിക്കുക. നമ്മൾ വർഷങ്ങളെടുത്തിട്ടാണ് കുട്ടികൾ വരിശകളൊക്കെ പഠിച്ച് എടുക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മളും കുറച്ച് സമയം എടുത്തിട്ട് തന്നെ പഠിക്കണം. ഒന്നുമില്ല, പെട്ടെന്ന് പഠിച്ചൊക്കെ കഴിയും. പക്ഷേ നിങ്ങളിങ്ങനെ ചിന്തിക്കണം, ഒരു ദിവസം ഞാൻ ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും പഠിക്കും എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം ക്ലാസ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വരിശകൾ ഓരോന്നായിട്ട് ഞാൻ പാടിത്തരാം. സാധകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇത് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ഇങ്ങനെ ഇട്ട് തരും. അപ്പോൾ അത് നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പാടി നോക്കിയാൽ മതി കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് പാടണ്ട, കുറേശ്ശെ കുറേശ്ശെ പഠിച്ചാൽ മതി. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഒരു മണിക്കൂർ അതിന് മാറ്റി വയ്ക്കുക. ഞാൻ പറഞ്ഞല്ലോ ആ കാര്യങ്ങളൊക്കെ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ മാറ്റി വയ്ക്കുക, എന്നിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് സരളി വരിശകൾ പാടി നോക്കാം. ഇത് നമ്മൾ ഓരോ സ്പീഡ് വെച്ചിട്ട് പാടുന്നുണ്ട്, പിന്നെ അതിൻ്റെ അകാരങ്ങളും പാടുന്നുണ്ട്. അകാരങ്ങൾ, ഇകാരങ്ങൾ, ഉകാരങ്ങൾ ഇങ്ങനെ പാടി നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ പറഞ്ഞു തരാം. കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു തരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരി പാടി നോക്കാം. സരളി വരിശകളിൽ സരി സരി സരിഗമ എന്നാണ് കേട്ടോ വരുന്നത്. സരി സരി സരിഗമ, സരിഗമ പധനിസ, സാനി സാനി സാ നീ ധ പ സാ നീ ധ പ മ ഗ രി സ എന്നതാണ് ഒന്നാമത്തത്. ഓക്കെ, അത് നമുക്ക് രണ്ടാം കാലത്തിൽ പാടി നോക്കാം. രണ്ടാം കാലത്തിൽ പാടുക എന്ന് പറയുമ്പം നമ്മൾ രണ്ടക്ഷരമാണ് ഒരടിയിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ആ ഒരു സ്പീഡിലാണ് നമ്മൾ പോവുക. ഒന്നാം കാലത്തിലാകുമ്പം ഒരക്ഷരമാണ് ഒരടിയിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ വളരെ സ്ലോ ആയിട്ട് പോവും വീഡിയോ, വളരെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ലെങ്ത്തായിട്ട് പോവും. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടാം കാലം മൂന്നാം കാലം നാലാം കാലം ആ ഒരു രീതിയിൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ നിങ്ങൾ പാടി നോക്കുക വേണം കേട്ടോ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അത് ഞാൻ രണ്ടാം കാലത്തിലാണ് പാടിയത്. ഇനി നമുക്കത് മൂന്നാം കാലത്തിൽ പാടാം. കുറച്ചുകൂടെ സ്പീഡ് കൂടുന്നുണ്ട്, ഒരടിയിൽ നാലക്ഷരങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇങ്ങനെയാണ് അത് മൂന്നാം കാലത്തിൽ പാടുന്നത്. ഇനി നമ്മളത് നാലാം കാലത്തെത്തുമ്പോൾ കുറച്ചുകൂടെ സ്പീഡ് കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ എല്ലാ കാലങ്ങളിലും ഇത് പാടി പഠിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം. സരി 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 ഗമ സരി ഗമ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗമ സരി ഗമ പ ധ നി സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇങ്ങനെ. അപ്പം നമ്മൾ ശ്വാസത്തിന് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ, സാറില്ല, നമ്മൾ പാടി പാടി ഇത് റെഡിയായി വരും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ സ്പീഡിൽ അകാരങ്ങളും ചെയ്ത് നോക്കണം. അകാരം, വികാരം, ഉകാരം ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അത് പറഞ്ഞു തരാം. നമ്മളത് രണ്ടാം കാലത്തിൽ പാടിയതിൻ്റെ അകാരം ഞാനിപ്പോൾ പറഞ്ഞു തരാം. അതായത് നമ്മൾ രണ്ടാം കാലത്തിൽ പാടിയപ്പോൾ സരി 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 ഗ മ എന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ആ ആ ആ ആ ആ ആ ഓക്കെ, അതുപോലെ പാടി നോക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് മുകളിലെ സ്പീഡിലേക്ക് പോവാം. ആ അത് ഇനി അതിൻ്റെ മുകളിലേക്ക് പോകാം, സ്പീഡ് നോക്കാം. ആ ഇതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇതെന്താന്നുള്ളത് മനസ്സിലാവില്ല പഠിക്കാത്ത ഒരാൾക്ക്. പക്ഷെ നമ്മൾ ഈ പാടിയ സ്വരങ്ങൾ നമ്മൾ സ്പീഡിൽ പാടുകയാണ് ചെയ്യുന്നത്. അതായത് സരി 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 ഗമ സരി ഗമ പ ധ നി സ സനി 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 ധ പ സനി ധ പ മ ഗ രി സ ആ ആ. ഇത് നിങ്ങൾക്ക് എത്ര സ്പീഡ് കൂട്ടാൻ പറ്റുന്നോ അത്രയും സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. നമ്മൾ രാവിലെ സാധകം ചെയ്യുമ്പോൾ ഇതൊക്കെ പാടി നോക്കുന്നത് എത്രയോ നല്ലതാണ്. ഇതേപോലെ ആകാരങ്ങൾ പാടി നോക്കണം. ഓക്കെ, അതായത് ആ ആ സരി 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 ഗമ സരി ഗമ പ ധ നി സ സനി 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 ധ പ സനി ധ പ മ ഗ രി സ ഇങ്ങനെ. അപ്പോൾ അത്രയും സ്പീഡ് കൂടുമ്പം നമുക്ക് കണ്ടോ ഈ അകാരങ്ങളും അതേപോലെ സ്പീഡിലാക്കി കൊണ്ടുവരണം. ഇങ്ങനെ 16 എണ്ണം ഉണ്ട് കേട്ടോ. സരളി പരിശകളിൽ 16 എണ്ണം ഉണ്ട്. അതിൽ ഒന്ന് നമ്മളിപ്പോൾ പാടിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തത് സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ സാ നി ധ സാ നി ധ സാ നി സാ നി ധ പ മ ഗ രി സ. അതായത് സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ സാ നി ധ സാ നി ധ സാ നി സാ നി ധ പ മ ഗ രി സ. ഇനി അതിൻ്റെ തൊട്ടടുത്ത സ്പീഡിൽ പാടാം. സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ സാ നി ധ സാ നി ധ സാ നി സാ നി ധ പ മ ഗ രി സ. പിന്നെ അതിൻ്റെ കുറച്ചും കൂടെ സ്പീഡിൽ സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ ഇങ്ങനെ പാടി നോക്കണം. ഓക്കെ, അത്രയും സ്പീഡിൽ നമ്മൾ പാടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതേപോലെ തന്നെ അതിൻ്റെ ആകാരങ്ങളും പാടണം. ആ മനസ്സിലായോ? അതേ, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത സ്പീഡിൽ ആ. അപ്പം ഇതേപോലെ നിങ്ങൾ സ്പീഡിൽ പാടി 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 പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് സമയമല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. പക്ഷെ നിങ്ങളിത് പാടേണ്ടത് ഒരു 1 അവറൊക്കെ നിങ്ങളിത് പാടണം രാവിലെ. ഓക്കെ, രാവിലെ ബുദ്ധിമുട്ടുള്ള ആളുകളോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കുറച്ച് സമയം കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ എണീറ്റിട്ട് പാടിയാൽ മതി കേട്ടോ. രാവിലെ മരുന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ സാറില്ല, എന്നാലും നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. നമ്മളെ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് ശാന്താവട്ടെ കേട്ടോ. ഇത്രയും നിങ്ങൾ പാടി നോക്കുക. ഇത് ഒരുപാട് നിങ്ങൾക്ക് പാടി തന്നിട്ട് കാര്യമില്ല. ഒരു വീഡിയോയിൽ കുറേ നിങ്ങൾക്ക് സ്വരങ്ങളും കുറേ കാര്യങ്ങളൊക്കെ പാടി തന്നുകൊണ്ട് കാര്യമില്ല. കുറച്ച് കുറച്ച് നിങ്ങൾക്ക് പാടി തരുമ്പോൾ ആ കുറച്ച് കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്ക് ഡെയിലി പാടി നോക്കാൻ പറ്റും. അത് പഠിച്ചതിന് ശേഷം നമ്മൾ അടുത്തതിലേക്ക് കയറുന്നു. അങ്ങനെയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ഞാനിങ്ങനെ ഇട്ട് തരുന്നത്. എല്ലാം കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്കും അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഇങ്ങനെയാകുമ്പോൾ വലിയ വിഷയമില്ല, കുറേശ്ശെ കുറേശ്ശെ പഠിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, പിന്നെ നിങ്ങൾ ഇടുന്ന കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് പാട്ടുകൾ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം സ്കൂളിൽ നിന്ന് വൈകുന്നേരം വന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ടൈമിലൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുകയും അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്കൊരു ടൈം, അതിനായിട്ട് നമുക്ക് ഒരുപാട് ടൈം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു കിട്ടുന്ന സമയത്താണ് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങൾ പറയുന്ന പാട്ടുകളൊക്കെ മനസ്സിലുണ്ട്. ഞാൻ സാവധാനം ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും കേട്ടോ. ഞാൻ കണ്ടില്ല എന്ന് വിചാരിക്കേണ്ട, ഞാൻ എല്ലാം കാണുന്നുണ്ട്. നിങ്ങളെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. വളരെ സന്തോഷം. ഒരുപാട് ആളുകൾ നമ്മളെ പാട്ടുകൾ കേൾക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളെ മനസ്സിന് സന്തോഷമാവുന്നുണ്ട് എന്നറിയുന്നതിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ടല്ലോ. നമ്മളെ ചാനൽ അത്രയും റീച്ച് ആകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളിപ്പം ഒരു കോമ്പറ്റീഷന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടികളോടൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ് പഠിപ്പിച്ചു വെക്കണം അവരെ പാട്ട്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പാരൻസ് ആയാലും ഇനി നമ്മളായാലും ശരി, വലിയ ആളുകളൊക്കെ പാടാൻ പോകുന്ന പാട്ട് നിങ്ങൾ പെട്ടെന്ന് പഠിച്ച് പാടരുത്. നിങ്ങൾ കുറച്ച് ദിവസം മുൻപേ അത് പഠിച്ചു വെക്കണം. അതായത് ഞാൻ ഒരുപാട് പാട്ടുകൾ നമ്മളെ വീഡിയോയിൽ ഇടുന്നുണ്ടല്ലോ, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പാട്ടുകളായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകളായിരിക്കും. എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്യുക പഠിക്കാൻ വേണ്ടിയിട്ട്. കുറേ സമയം അത് പാടുമ്പോൾ നമ്മളറിയാതെ അത് ഇഷ്ടപ്പെടും. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പാട്ട് മാത്രമേ ഞാൻ പഠിക്കുള്ളൂ എന്നുള്ളത് നിങ്ങൾ അങ്ങനെ മനസ്സിൽ വെക്കരുത്. നമ്മൾ ഓരോ ക്ലാസ് പറഞ്ഞു തരുന്ന പാട്ടുകൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയും അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ എപ്പോഴെങ്കിലും ഞാൻ ഇടുമല്ലോ, അപ്പോൾ നിങ്ങൾക്കത് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അതാണ്. ഇപ്പം നമ്മൾ ഒരു പാട്ട് തന്നെ മനസ്സിൽ വിചാരിച്ച് എനിക്ക് അതന്നെ പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കരുത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊരു മത്സരത്തിന് പോവുകയാണെങ്കിൽ ഒരുപാട് മുന്നേ ആ പാട്ട് പഠിച്ചു വെക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ നല്ല കോൺഫിഡൻ്റായിട്ട് നിങ്ങൾക്കത് ചെയ്യാനും പറ്റും.
പിന്നെ ചെറിയ ചെറിയ പോരായ്മകൾ നമ്മൾ വീഡിയോയിലുണ്ടാവും. കാരണം ഞാൻ മൈക്ക് ഉപയോഗിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഫോൺ ഓൺ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പം പുറത്തുനിന്നുള്ള ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും, സോറി. ഇനി നമുക്ക് മൈക്കൊക്കെ വാങ്ങാം കേട്ടോ. മൈക്കൊക്കെ വാങ്ങി ഞാൻ സെറ്റാക്കിയിട്ട് ചെയ്തു തരാം, ഒരു പ്രശ്നവുമില്ല, നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ ക്ലാസ് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും ചെയ്ത് നോക്കണം. എല്ലാ ദിവസവും 1 മണിക്കൂർ ഇരുന്ന് ചെയ്യണം. അപ്പോൾ ശരി, ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.